നല്ല നീളത്തിൽ ക്യാരറ്റും അതുപോലെ നമ്മുടെ സവോളയും അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അതും അതുപോലെ കാബേജ് ഉണ്ടെങ്കിൽ അതും അരിഞ്ഞ് വെക്കാം കേട്ടോ. പിന്നെ അരിഞ്ഞതെല്ലാം ഒരു ബോളിലേക്കിട്ട് അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കുറച്ച് നമ്മുടെ തന്തൂരി മയണൈസും കൂടി ആഡ് ചെയ്ത് നന്നായി ഒന്ന് മിക്സ് ആക്കാം കേട്ടോ. കുറച്ചും കൂടി എരിവ് വേണമെന്നുണ്ടെങ്കിൽ ചില്ലി ഫ്ലേക്സ് ഇടുന്നത് നല്ലതായിരിക്കും. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന മയണൈസ് ആണെങ്കിൽ കൂടുതൽ നല്ലത് കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്യുക, അതങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ബ്രെഡ് കോട്ടഡ് ഫിഷ് ഫിംഗേഴ്സാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതും നമ്മൾ വറുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെടുത്തിരിക്കുന്നത് നമ്മുടെ കുബൂസാണ്. കുബൂസിൽ കുറച്ച് നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മുടെ വെജ്ജീസ് അതിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് ഫില്ല് ചെയ്തു. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മുടെ ബ്രെഡ് കോട്ടഡ് ഫിഷ് ഫിംഗേഴ്സ് വെച്ച് ഒന്ന് റോൾ ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മുടെ കുബൂസിൻ്റെ ഫിഷ് റോള് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഈവനിങ് സ്നാക്കായിട്ടോ അതോ അല്ലെങ്കിൽ ടിഫിനായിട്ടൊക്കെ കുട്ടികൾക്ക് കൊടുക്കാം. നല്ല ടേസ്റ്റും ഉണ്ട്. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും ഇത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ചെറുതായിട്ട് മയണൈസ്, ടൊമാറ്റോ സോസ് ഉണ്ട്, പിന്നെ ഫിഷ് ഫിംഗേഴ്സ് നല്ലതാണല്ലോ, അതും ഹെൽത്തിന് നല്ലതാണ്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. കുട്ടികൾക്ക് ടിഫിൻ കൊടുത്തയക്കാനും അതുപോലെ ഈവനിങ്ങിൽ കുട്ടികൾ വീട്ടിൽ വരുമ്പോൾ അവർക്ക് കൊടുക്കാനും ഇത് വളരെ നല്ലതാണ്. ഹെൽത്തിയാണ്. മയണൈസ് വീട്ടിലുണ്ടാക്കിയ കൂടുതൽ ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണമൊക്കെ ഒരു ദിവസം കഴിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു നേരത്തെ ഫുഡിനാണെങ്കിൽ ഒരു രണ്ടെണ്ണം നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. അത്ര മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ വയറ് നിറയും. അപ്പോൾ നല്ല ഒരു സ്റ്റൊമക്ക് ഫില്ലിംഗ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. Thank you.